ശ്രുതിയും അവളുടെ ഫ്രണ്ടും മുഹൂർത്തത്തിന് തൊട്ടു മുമ്പ് തന്നെ ക്ഷേത്രത്തിലേക്ക് എത്തുന്നുണ്ട്. അവരെ കണ്ടപ്പോ ചന്ദ്രമതിക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. പിന്നീട് രേവതി സവാരിക്ക് പോയ സച്ചിയെ കോൾ ചെയ്യുകയാണ്. നിങ്ങൾ എവിടെയാ? കല്യാണത്തിന് ടൈമായില്ലേ, പെട്ടെന്ന് വരാൻ പറഞ്ഞു. അങ്ങനെ അച്ഛൻ പറഞ്ഞെന്ന് രേവതി സച്ചിയോട് പറയുന്നുണ്ട്. ഞാൻ വരാം, ആ കല്യാണത്തിന് ഞാൻ വന്നിട്ട് എന്ത് ചെയ്യാനാ? കാർ ഓടിച്ചാലല്ലേ നമ്മുടെ കടങ്ങൾ തീരൂ. സവാരി കഴിഞ്ഞിട്ട് ഞാൻ വരാമെന്ന് സച്ചി മറുപടി കൊടുക്കുന്നുണ്ട്. എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? താലി കെട്ടുന്നതിന് മുമ്പ് തന്നെ വരണം. അങ്ങനെ രേവതി പറഞ്ഞപ്പോ അതിന് കല്യാണം നടക്കോ, പെണ്ണ് വന്നോ എന്ന് ചോദിക്കുകയാണ് സച്ചി. പെണ്ണൊക്കെ വന്നു, രണ്ടുപേരും ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പോയിരിക്കുവാ. അങ്ങനെ രേവതി പറഞ്ഞപ്പോ അപ്പോ കല്യാണം നടക്കുമല്ലേ? പക്ഷെ എന്തോ തെറ്റായി സംഭവിക്കുന്ന് എന്റെ മനസ്സ് പറയുന്നുണ്ട്. അങ്ങനെ സച്ചി പറയുവാണ്. നിങ്ങൾ പെട്ടെന്ന് വരുന്നുണ്ടോ എന്ന് പറയുവാണ് രേവതി. ശരി ശരി, സവാരി കഴിഞ്ഞ ഉടനെ എത്തിക്കോളാം. പിന്നെ നീ വല്ലതും കഴിച്ചോ? അങ്ങനെ സച്ചി ചോദിക്കുമ്പോ വീട്ടിൽ നിന്ന് വരുമ്പോ കഴിച്ചിട്ടാ വന്നേ. അങ്ങനെ രേവതി മറുപടി കൊടുക്കുന്നുണ്ട്. ദേ നോക്ക് രേവതി, നീ ആഹാരമൊന്നും കഴിക്കാതെ ഒരു ജോലിയും ചെയ്യരുത്. അവന്റെ കല്യാണത്തിന് നമ്മൾ എന്തിനു ജോലി ചെയ്യണം? നീ പോയിട്ടെ നിന്റെ അനിയന്റെ കടയിൽ നിന്ന് കുറച്ച് കരിമ്പ് ജ്യൂസ് എടുത്ത് കഴിക്ക്. ഒന്ന് എനിക്കും എടുത്തു വെച്ചോ, ഞാൻ പോയിട്ട് വന്ന ഉടൻ കുടിച്ചോളാം. അങ്ങനെ പറഞ്ഞ് സച്ചി കോൾ കട്ട് ചെയ്യുകയാണ്. സച്ചി അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ രേവതിക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. ചന്ദ്രമതിയാണെങ്കിൽ ശ്രുതിക്ക് പുടവയും ആഭരണങ്ങളൊക്കെ നൽകി പെട്ടെന്ന് റെഡിയാവാൻ പറയുന്നുണ്ട്. ശ്രുതി ചന്ദ്രമതിയുടെ കാലിൽ വീണ് പൊട്ടിക്കരയുവാണ്. ശ്രുതിയെ എഴുന്നേൽപ്പിച്ച് ചന്ദ്രമതി അവളെ ചേർത്ത് പിടിക്കുന്നുണ്ട്. കുറച്ചു കഴിഞ്ഞ രേവതി വീണ്ടും സച്ചിയെ കോൾ ചെയ്യുകയാണ്. എന്താ രേവതി ഇത്? ഞാൻ വരാമെന്ന് പറഞ്ഞതല്ലേ, പിന്നെന്തിനാ വീണ്ടും വിളിച്ചേ? എന്താ അച്ഛൻ പറഞ്ഞോ വിളിക്കാൻ? ഞാൻ സവാരി കഴിഞ്ഞിട്ട് വരാം. അങ്ങനെ പറഞ്ഞ് സച്ചി ചൂടാവുന്നുണ്ട്. ഇല്ല, അച്ഛൻ വിളിക്കാനൊന്നും പറഞ്ഞില്ല, ഞാൻ തന്നെ വിളിച്ചതാ. അങ്ങനെ രേവതി പറഞ്ഞപ്പോ എന്താ കാര്യമെന്ന് സച്ചി ചോദിക്കുന്നുണ്ട്. ഇന്ന് നിങ്ങളുടെ ഏട്ടന്റെ കല്യാണല്ലേ? കല്യാണത്തിന് നമ്മുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഗിഫ്റ്റോ മോതിരോ ഒക്കെ കൊടുക്കണല്ലോ. അതിനെപ്പറ്റി നമ്മളൊന്നും സംസാരിച്ചില്ലല്ലോ. അങ്ങനെ രേവതി പറയുന്നുണ്ട്. എന്താ അവര് നിന്നോട് ഗിഫ്റ്റ് കൊടുക്കാൻ പറഞ്ഞോ? അങ്ങനെ സച്ചി ചോദിക്കുമ്പോ ഇല്ല, ഞാൻ ചോദിച്ചതാ. ചില വീട്ടില് അങ്ങനെ പതിവുണ്ടല്ലോ, നിങ്ങളുടെ വീട്ടിൽ എന്താ ശീലെന്ന് എനിക്കറിയില്ലല്ലോ. അങ്ങനെ രേവതി മറുപടി കൊടുക്കുവാണ്. ആ കടക്കാരനെ 28 ലക്ഷം മൊത്തം ഗിഫ്റ്റായി എടുത്തോണ്ടാ പോയത്, അത് പോരെ നിനക്ക്? അങ്ങനെ പറയുവാണ് സച്ചി. അതല്ല, നമ്മളെന്തെങ്കിലും കൊടുത്തില്ലെങ്കിൽ ആൾക്കാരൊക്കെ ചോദിക്കില്ലേ? അങ്ങനെ രേവതി പറയുന്നുണ്ട്. ആര് ചോദിച്ചാലും ഞാൻ നല്ല ചുട്ട മറുപടി അവർക്ക് കൊടുത്തോളാം. ഞാൻ തന്നെ ഇവിടെ കടവും ലോണും അടക്കാൻ ആയിരത്തിലെ പ്രശ്നത്തിൽ നിൽക്കുവാണ്. അതിനിടയിൽ അവന് ഗിഫ്റ്റ് കൊടുക്കാത്ത കുറവേ ഉള്ളൂ. അതൊന്നും കൊടുക്കണ്ട, നീ പോയി റെസ്റ്റ് എടുക്ക് രേവതി, ഞാൻ സവാരി കഴിഞ്ഞിട്ട് വരാം. അങ്ങനെ പറഞ്ഞ് സച്ചി കോൾ കട്ട് ചെയ്യുന്നുണ്ട്. മാലയൊക്കെ റെഡിയായോ എന്ന് ചോദിച്ചുകൊണ്ട് ശ്രീകാന്ത് ദേവുവിന്റെ അടുത്തേക്ക് വരികയാണ്. നീ പൂകെട്ടുന്നത് നോക്കി പഠിച്ചോ, നാളെ നിനക്കും കല്യാണം കഴിഞ്ഞ വൈഫിന് പൂകെട്ടി കൊടുക്കാലോ. അങ്ങനെ ദേവ് പറയുമ്പോ അതിന് നീയുണ്ടല്ലോ എന്ന് ശ്രീകാന്ത് പറയുന്നുണ്ട്. അത് കേട്ട് രേവതിയുടെ അമ്മ ആകെ ഷോക്കായി. നീ എന്തായി പറഞ്ഞത് എന്ന് ചോദിക്കുന്നുണ്ട്.
അതെ, ഇവള് നന്നായി പൂകെട്ടുന്നുണ്ടല്ലോ, നാളെ എന്റെ വൈഫിന് പൂകെട്ടേണ്ടി വന്നാലേ ഇവളോട് വാങ്ങിച്ചാ പോരെ. അങ്ങനെ ശ്രീകാന്ത് പറയുവാണ്. അത് കേട്ട് അമ്മയ്ക്ക് സമാധാനമാവുകയാണ്. അതിന് നീ എന്റെ അടുത്ത് വരണ്ട, പൂകെട്ടുന്ന സ്പെഷ്യലിസ്റ്റ് നിന്റെ വീട്ടിൽ തന്നെയുണ്ടല്ലോ, എന്റെ ചേച്ചി. എന്നേക്കാൾ നന്നായിട്ട് ചേച്ചി പൂകെട്ടും. അങ്ങനെ ദേവു പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എനിക്ക് നിങ്ങളുടെ കടയിൽ നിന്ന് കരിമ്പ് ജ്യൂസ് ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെ ശ്രീകാന്ത് പറഞ്ഞത് കേട്ട് ദേവു അവനെയും കൂട്ടിക്കൊണ്ട് അവിടേക്ക് പോകുന്നുണ്ട്. അത് കണ്ട് അമ്മയാകെ ടെൻഷനായി നിൽക്കുകയാണ്. ശ്രീകാന്ത് കരിമ്പ് ജ്യൂസ് ഉണ്ടാക്കി അതിൽ തുളസിയിലയിട്ട് ദേവുവിന് കൊടുക്കുന്നുണ്ട്. ഇത് കുടിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയാൻ ശ്രീകാന്ത് ആവശ്യപ്പെടുകയാണ്. അങ്ങനെ ദേവു അമ്മയൊക്കെ അത് കുടിക്കുന്നുണ്ട്. നാളെ നിനക്ക് കല്യാണം കഴിഞ്ഞാലേ ഹസ്ബൻഡിന് ഇത് ഉണ്ടാക്കി കൊടുക്കാലോ. അങ്ങനെ ശ്രീകാന്ത് പറഞ്ഞപ്പോ അതിന് നീയുണ്ടല്ലോ എന്ന് പറയുവാണ് ദേവു. അത് കേട്ട് അമ്മയാകെ ഷോക്കാവുകയാണ്. നാളെ എന്റെ റെസ്റ്റോറന്റിൽ ഇതുണ്ടാക്കി കൊടുക്കണം. അങ്ങനെ പറഞ്ഞ് ശ്രീകാന്ത് അവിടെ നിന്ന് പോകുന്നുണ്ട്. നീ എന്തിനാ ശ്രീകാന്തിന്റെ പിന്നാലെ നടക്കുന്നേ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ ദേവുവിനെ വഴക്കു പറഞ്ഞെങ്കിലും ദേവു അതൊന്നും മൈൻഡ് ചെയ്യാതെ അവനൊപ്പം പോവുകയാണ്. രേവതി വിളക്കില് തിരിയെടുക്കുന്നത് കണ്ട് ദേഷ്യം വന്ന ചന്ദ്രമതി, നിന്നോട് ആരാടി ഈ ജോലിയൊക്കെ ചെയ്യാൻ പറഞ്ഞത്? നീ വീട്ടിൽ വിളക്കും കൊണ്ട് വന്നപ്പോ എന്റെ വീടൊരു പരുവായി. ഇനി എന്റെ മകന്റെ കല്യാണാണ്. നീ വിളക്ക് കത്തിച്ചാലേ അവന്റെ ജീവിതം സന്തോഷമാവില്ല. നീ ഒരു ദാരിദ്ര്യം പിടിച്ച പെണ്ണ. ഇവള് വിളക്ക് കൊണ്ടുവരുന്നതും മൂദേവി വീട്ടിൽ കയറുന്നതും തുല്യം തന്നെയാണ്. അങ്ങനെ അവര് പറഞ്ഞത് കേട്ട് രേവതി കരഞ്ഞോണ്ട് അവിടെ നിന്ന് പോവുകയാണ്. നിന്റെ കണ്ണെന്താ കലങ്ങിയിരിക്കുന്നത് എന്ന് അച്ഛൻ ചോദിക്കുമ്പോ ഒന്നുമില്ല, പുക കണ്ണിലായതാണെന്ന് രേവതി കള്ളം പറയുന്നുണ്ട്. രേവതിയെ പറഞ്ഞുവിട്ട് വിളക്ക് കത്തിക്കുമ്പോ ചന്ദ്രമതിയുടെ കൈയൊക്കെ പൊള്ളുകയാണ്. വിരലുകളൊക്കെ പൊള്ളി അത് സഹിക്കാനാവാതെ ബുദ്ധിമുട്ടുകയാണ് ചന്ദ്രമതി. ഇവള് മനസ്സിൽ എന്നെ ശപിച്ചിട്ടാ പോയെന്ന് തോന്നുന്നു, അതാ എന്റെ വിരലൊക്കെ പൊള്ളിയത്. അങ്ങനെ ചന്ദ്രമതി പറയുമ്പോ ഇതോണ്ടാ ഞാൻ രേവതിയോട് വിളക്ക് കത്തിക്കാൻ പറഞ്ഞത്, അവളായിരുന്നെങ്കിലേ ഒരു നിമിഷം കൊണ്ട് എല്ലാം തെളിയിച്ചിരിക്കും. അങ്ങനെ പൂജാരി മറുപടി കൊടുക്കുന്നുണ്ട്. കാറ്റടിക്കുന്നുണ്ട്, അതാ വിളക്ക് കത്താത്തത്, ഇത് ഞാൻ നോക്കിക്കോളാം, നിങ്ങളെ നിങ്ങളുടെ ജോലി നോക്ക് എന്ന് പറഞ്ഞ ചന്ദ്രമതി വിളക്ക് കത്തിക്കാൻ നോക്കിയെങ്കിലും ഒരു വിളക്ക് പോലും കത്തിയിട്ടില്ല. അതേസമയം ശ്രുതിയെ ശല്യം ചെയ്യുന്നയാള് സച്ചിയുടെ കാറിന് നേരെ കൈ കാണിക്കുന്നുണ്ട്. സച്ചി അയാൾക്ക് സവാരി കൊടുത്ത് അമ്പലത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരുവാണ്. ശ്രുതിയോട് ഞാൻ എല്ലാ സത്യങ്ങളും പറയാൻ പോവാണ്, അതറിഞ്ഞിട്ട് അവൻ എന്ത് ഡിസിഷൻ എടുത്തെങ്കിലും ഞാനതിന് സമ്മതിക്കും. അങ്ങനെ പറഞ്ഞ് ശ്രുതി അവനെ കോൾ ചെയ്യുന്നുണ്ട്. ഞാൻ നിന്നെ ഒരുപാട് ലവ് ചെയ്യുന്നുണ്ട് ശ്രുതി. നീ കെട്ടുന്ന താലി എന്റെ കഴുത്തിൽ കിടക്കുന്നതിന് മുമ്പ് നീ ഇതറിയണം. എനിക്ക് ഇതിനു മുമ്പ് ഒരു തവണ കല്യാണം കഴിഞ്ഞതാ. 17-ാമത്തെ വയസ്സിൽ ഒരു വയസ്സായ ആളെ കൊണ്ട് എന്റെ കല്യാണം അമ്മ നടത്തി. എനിക്കിപ്പോ 6 വയസ്സുള്ള ഒരു കുഞ്ഞുണ്ട്. എന്നെ കല്യാണം കഴിച്ചവൻ ഇപ്പൊ ജീവിച്ചിരിപ്പില്ല. കരുതുന്നത് പോലെ ഞാൻ മലേഷ്യയിലെ ഒരു പണക്കാരന്റെ മകളൊന്നുമല്ല, ഒരു പാവപ്പെട്ട പെണ്ണാണ്. അങ്ങനെ ശ്രുതി ഫോണിലൂടെ പറയുവാണ്.
ശ്രുതിയാണെങ്കിൽ മറുപടിയൊന്നും പറയാതെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് അവിടെ നിന്ന് പോകുന്നുണ്ട്. എല്ലാം അവൻ അറിഞ്ഞു. ഇനി എന്ത് നടന്നാലും എനിക്കൊരു പ്രശ്നവുമില്ല. ശ്രുതി എന്ത് തീരുമാനം എടുത്താലും അത് ഫേസ് ചെയ്യാൻ ഞാൻ ഒരുക്കാടി. അങ്ങനെ ശ്രുതി ഫ്രണ്ടിന്റെ അടുത്ത് പറയുന്നുണ്ട്. ശ്രുതി റെഡിയായോ എന്ന് നോക്കാനായി അച്ഛൻ രേവതിയെ ആ റൂമിലേക്ക് പറഞ്ഞു വിടുന്നുണ്ട്. മുഹൂർത്താകാറായി, നിങ്ങളെ വിളിച്ചോണ്ട് പോവാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് രേവതി ഡോറിൽ മുട്ടുകയാണ്. ശരി, ഞാൻ ഇതുവരെ റെഡി ആയിട്ടില്ല, വെയിറ്റ് ചെയ്യേന്ന് പറഞ്ഞ് ശ്രുതി വാതിൽ തുറന്നു കൊടുത്തില്ല. രേവതി അവരെയും കാത്ത് പുറത്തു തന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. ശ്രുതിയാണെങ്കിൽ ശ്രുതിയെ കോൾ ചെയ്ത് നോക്കിയപ്പോ അവന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. ശ്രുതിയുടെ തീരുമാനം എന്താണെന്നറിയാതെ ഞാൻ ഒരുങ്ങില്ലെന്ന് വാശി പിടിച്ചിരിക്കുവാണ് ശ്രുതി. അതേസമയം ശ്രീകാന്തും ദേവുവും കഴുത്തിൽ പൂമാല ഇട്ടുകൊണ്ട് ആ മണ്ഡപത്തിലേക്ക് കയറി വരുന്നുണ്ട്. അത് കണ്ട് അവരുടെ കല്യാണം കഴിഞ്ഞെന്ന് കരുതി ചന്ദ്രമതി ആകെ ഷോക്കാവുകയാണ്. എന്റെ ഭഗവാനെ, എന്താ ഞാൻ ഈ കാണുന്നത്? സംഭവിക്കാൻ പാടില്ലാത്തത് സംഭവിച്ചു. മൂത്തവന്റെ കല്യാണം നടക്കൂന്ന് ഞാൻ വിഷമിച്ച് നിൽക്കുമായിരുന്നു. ഇപ്പൊ ഇതാ ഇളയവൻ ആ പൂകെട്ടുന്ന കുടുംബത്തിൽ പോയി കല്യാണം കഴിച്ചിരിക്കുന്നു. എന്റെ മകന്റെ ജീവിതം പോയല്ലോ ഈശ്വര എന്ന് പറഞ്ഞ് ചന്ദ്രമതി മണ്ഡപത്തിൽ നിന്ന് നിലവിളിക്കുകയാണ്. എന്തിനാടി നീ കരയുന്നത്? അവരെ കല്യാണത്തിനുള്ള മാല എടുത്തോണ്ട് വന്നതാ. അങ്ങനെ അച്ഛമ്മ പറഞ്ഞപ്പോ ചന്ദ്രമതിക്ക് ആശ്വാസമാവുന്നുണ്ട്. ശേഷം ശ്രീകാന്തിന്റെയും ദേവുവിന്റെ ഇടയിൽ കയറി വരികയാണ് ചന്ദ്രമതി. നീ പോയിട്ടെ ശ്രുതി റെഡിയായോന്ന് നോക്ക്, നീ ആ സൈഡിലേക്ക് പോയിക്കോ. അങ്ങനെ പറഞ്ഞ ചന്ദ്രമതി രണ്ടുപേരെയും രണ്ടു വഴിക്ക് പറഞ്ഞു വിടുകയാണ്. ആൺമക്കളെ പ്രസവിച്ച ഞാൻ പെടുന്ന കഷ്ടപ്പാടെ ഏതവളുമാര് വന്നാ കൊത്തിക്കൊണ്ട് പോവാന്നറിയില്ല. എനിക്ക് നല്ല പേടിയുണ്ട്. ഉടനെ തന്നെ ശ്രീകാന്തിനെ ശ്രുതിയെ പോലെ വലിയ വീട്ടിലെ പെണ്ണിനെ കൊണ്ട് കെട്ടിക്കണം. അങ്ങനെ ചന്ദ്രമതി തീരുമാനിക്കുകയാണ്.